ഉണ്ടാക്കാൻ പോണേ കേട്ടോ. ഇപ്പം ഞാനത് തന്നെ ഇന്നലെ വാങ്ങി, ഇന്നലെ അല്ല ഇന്ന് രാവിലെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ടൊമാറ്റോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരെണ്ണം ചീഞ്ഞിരിക്കുകയായിരുന്നു, അത് അങ്ങനെ തന്നെ വെച്ചിട്ട് അപ്പോൾ ഒരെണ്ണം മാറ്റി. ഇത് ഇതിനും പ്രശ്നമാണോ എന്തോ, ഇല്ല ഇത് പ്രശ്ന പ്രശ്നമാവുമോ എന്ന് എനിക്കറിയില്ല, നോക്കാം നമുക്ക്. ഒരു കഷ്ണം ഇഞ്ചിയൊക്കെ ഞാൻ എടുത്ത് ന്യൂസ് പേപ്പറിൽ വെച്ചതാണ്. ആ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് കരുതിയിട്ട്. പിന്നെ നമ്മൾ ചിക്കൻ ഞാനിതവിടെ കഴുകിയൊക്കെ റെഡിയാക്കി ഒരു ടൊമാറ്റോ ഇട്ടിട്ടുണ്ട് ഇതിൽ. പിന്നെ ഇതിൻ്റെ അടിയിൽ സവാള വഴറ്റിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് സവാള ഇട്ടിട്ടുണ്ട് ഞാനിതിൽ. ചിക്കൻ ഒരു ഒരു കിലോയിലും കൂടുതലുണ്ട്. അപ്പോൾ ഒരു മൂന്ന് മൂന്നര സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് ഉള്ളി ഞാനിത് അരിഞ്ഞിട്ട് ഇത് ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മസാല മസാല തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു പത്ത് കാഷ്യൂ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യം ഇട്ടു, വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, സ്റ്റവ് കത്തിച്ചിട്ട് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. പേസ്റ്റ് ഇട്ടതിന് ശേഷം ഞാനിതിലേക്ക് സ്പൈസസ് എല്ലാം ചേർത്തിട്ടുണ്ട്. ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം ചേർത്തിട്ട് ഇപ്പോൾ മിക്സിയിൽ നന്നായി അരച്ചെടുത്തു. കാഷ്യൂ എല്ലാം കൂടിയാണ് ഞാനിതിൽ കുറച്ച് കസ്കസ് ഇട്ടിട്ടുണ്ട്, കുറച്ച് തേങ്ങ, പച്ച തേങ്ങ കേട്ടോ. അപ്പോൾ എല്ലാം കൂടി അങ്ങ് അരച്ചു. അപ്പോൾ ഇതിൽ വഴറ്റാനുള്ള എല്ലാം നേരിട്ടാണ് ഞാൻ പച്ച തേങ്ങ ഇട്ട്, ആ മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു നാല് സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഞാൻ പിന്നുള്ളത് ഇതാ ബീഫാണ് കേട്ടോ. ഇത് ഡോഗിന് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണ്, ഞങ്ങൾ കഴിക്കില്ല ബീഫ്, ഞങ്ങൾ കഴിക്കില്ല. അതുകൊണ്ട് ഇത് ഡോഗിന് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ ഇത് അര കിലോയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ വെറുതെ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചിട്ട് അവനൊരു നാലഞ്ച് ദിവസത്തേക്കിന് ഓരോന്നും ഓരോന്നും ഓരോ പാക്കറ്റിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കും. അപ്പോൾ ഫ്രീസറിൽ വെച്ചാൽ ഓരോ ദിവസത്തേക്കുള്ള ഓരോന്നും എടുത്തിട്ട് ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് ഇത്തിരി കൂടി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടത് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് അവന് കൊടുത്താൽ അവന് നല്ല ഇഷ്ടമാവും, നല്ലോണം ചോറുണ്ണും. അപ്പോൾ അതങ്ങനെ. പിന്നെ ഈ അരി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വാർക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇന്നത്തെ ഇപ്പോൾ ഉള്ള പരിപാടികൾ. നന്നായിട്ടങ്ങനെ തിളക്കുന്നുണ്ട്. ഞാൻ എല്ലാ മസാലയൊക്കെ ചേർത്തു തിളച്ച് ഇതൊന്ന് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡി. ആ നമ്മുടെ ചിക്കൻ കറി തയ്യാറായിട്ടുണ്ട്. അതിന് ഞാൻ ഗാർണിഷ് ചെയ്യാം കേട്ടോ. ഇത്തിരി തേങ്ങാപ്പാൽ, തേങ്ങ പച്ച തേങ്ങ അരച്ചോന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൽ ഇത്തിരി പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് ചെറിയ ഉള്ളിയും ഒക്കെ അരിഞ്ഞങ്ങ് ഇട്ടു. ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഒന്ന് വറ്റിക്കോളും. അപ്പം അടിപൊളിയാവും കേട്ടോ. അടിപൊളി ടേസ്റ്റ് ഞാൻ നോക്കിയിട്ട്. ആഹാ, ഒരു പറയല്ല, രണ്ട് പറയല്ല, മൂന്ന് പറ, നാല് പറ, അഞ്ച് പറ, എത്ര പറ ചോറ് വേണമെങ്കിലും ഉണ്ണാം. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ചോറുണ്ണാം, പറ്റുന്ന അത്ര ചോറുണ്ണാം കേട്ടോ. Thanks for watching my video.